ആയില്യം കാവിലെ യക്ഷി ആവാഹിക്കപ്പെട്ടിട്ട് ഇന്നേക്ക് ഒരു നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. അന്നു മുതൽ ഇന്ന് വരെ കാവിനകത്ത് ആരും വിളക്ക് വെച്ചിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടില്ല. കൊടും നാഗങ്ങൾ കാവലുള്ള ആയില്യം കാവിലെ യക്ഷിയുടെ ശക്തി ഇന്ന് വരെ ക്ഷയിച്ചിട്ടില്ല. എന്നാൽ പുരോഹിതന്മാർ അന്ന് ആവാഹന ദിവസം യക്ഷിയുടെ മോചനവും പ്രവചിച്ചിരുന്നു പോലും. ആയില്യം നാളിൽ ജനിച്ച ഒരു സ്ത്രീ അവളുടെ മോചനത്തിന് കാരണമാവുമെന്ന്. കാലവർഷത്തിന്റെ അവസാന മഴയുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. നേരം വളരെ ഇരുട്ടിയിരുന്നു. അപ്പോഴാണ് ചന്ദ്രഗിരിയിലെ അവസാനത്തെ ബസ് അവിടെ എത്തിയത്. അന്നായിരുന്നു അവളെ ചന്ദ്രഗിരിക്കാർ ആദ്യമായും അവസാനമായും കണ്ടത്. അന്നത്തെ തണുപ്പുള്ള രാത്രി കവിത ഇരുണ്ട ചുറ്റും ചെറുകാടുകൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ വഴിയിലൂടെ പതിയെ നടന്നു. കുറച്ചു ദൂരം നടക്കുമ്പോഴാണ് ആയില്യം കാവിനടുത്തെത്തിയത്. പെട്ടെന്ന് കാവിനകത്തു നിന്നും ഒരു സ്ത്രീ എന്തൊക്കെയോ സംസാരിക്കുന്ന പോലെ കേട്ടത്. തിരിഞ്ഞു നോക്കുമ്പോഴാണ് കാവിനകത്ത് ഒരു വൃദ്ധയായ സ്ത്രീ വിളക്ക് വെക്കുന്നത് കണ്ടത്. അവരെ കണ്ടപ്പോൾ ആശ്വാസം തോന്നിയ കവിത വഴിമുറിച്ച് അവരുടെ നേരെ നടന്നു. അവരും കവിതയെ വല്ലാത്തൊരു സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു. അരികിലെത്തിയ കവിതയോട് ആ വൃദ്ധ കാവിനകത്തേക്ക് കയറാൻ നിർബന്ധിച്ചു. അസമയമായില്ലേ, ശുദ്ധിയില്ലാതെ കയറുന്നില്ല. അമ്മ ഇറങ്ങാറായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഗ്രാമത്തിലേക്ക് പോവാമെന്ന് കവിത പറഞ്ഞു. അതിന് ആ വൃദ്ധ ഒന്നും തന്നെ മറുപടി പറഞ്ഞില്ല. നിമിഷനേരം കൊണ്ട് കവിതയുടെ ശ്രദ്ധ മാറിയപ്പോൾ ആ വൃദ്ധയെ പെട്ടെന്ന് കാണാതായി. ചുറ്റുപാടും കണ്ണുകൾ തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. കവിത അല്പനേരം നിശ്ചലമായി നിന്നു. അവളുടെ കണ്ണുകൾ കാവിനുള്ളിലേക്ക് തിരിഞ്ഞു. ഇരുട്ടിന്റെ മധ്യത്തിൽ ഒരു സ്വർണ്ണ നിറമുള്ള പ്രകാശം അവിടം തെളിഞ്ഞു. ആ വൃദ്ധ കത്തിച്ചു വെച്ച ദീപം പോലെ. അടുത്തുനിന്ന് ആരോ അവളോട് പറഞ്ഞു, കവിതെ, നീ എത്തിയല്ലോ, എനിക്ക് ആശ്വാസമായി എന്ന്. ഓടാൻ ശ്രമിച്ച കവിതയുടെ കാലിൽ കൊമ്പ് കൊണ്ട് രക്തം പൊടിഞ്ഞു. കാൽ വഴുതി അവൾ കാവിനകത്തേക്ക് വീണു. അവളുടെ രക്തത്താൽ ആയില്യം കാവിലെ യക്ഷിക്ക് മോചനമായി. പെട്ടെന്ന് ഇരുട്ടിൽ നിന്നും പാതി പുകമയത്തിൽ നിന്നും ഒരു സ്ത്രീ രൂപം പുറത്തേക്ക് വന്നു. ആ സ്വർണ്ണ വെളിച്ചത്തിൽ കവിതയും യക്ഷിയും അപ്രത്യക്ഷമായി. അടുത്ത പുലർച്ചെ മഴത്തുള്ളികൾ വീഴുമ്പോൾ ഗ്രാമക്കാർ ആയില്യം കാവിനരികിൽ ഒരു പുത്തൻ ദീപം തെളിഞ്ഞതായി കണ്ടു. ആയില്യം കാവിലെ യക്ഷി മോചിതയായെന്ന് ഗ്രാമക്കാർ വിശ്വസിച്ചു. യക്ഷിയുടെ മടങ്ങിവരവും പേടിച്ച് ഗ്രാമക്കാർ ഇന്നും ചന്ദ്രഗിരിയിൽ കഴിയുന്നു.